നാടൻ വിഭവങ്ങൾ മുതൽ ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ, അറബിക് വിഭവങ്ങൾ വരെ കുടുംബവുമായി ഒരുമിച്ചിരുന്ന് കഴിക്കാവുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെസ്റ്റോറന്റ് ഗ്രീൻ ടേബിൾ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. രുചിപ്പെരുമയുടെ കലവറയൊരുക്കി മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം മതരാഷ്ട്രീയ സാമൂഹ്യ വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു. മലബാറിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റായ ഗ്രീൻ ടേബിൾ നൂതന സൗകര്യങ്ങളോടെയാണ് പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. തനി നാടൻ വിഭവങ്ങൾ മുതൽ North Indian, South Indian, Chinese, continental, Arabic വിഭവങ്ങൾ വരെ കുടുംബമായി എത്തിയാൽ ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിക്കാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 25,000 സ്ക്വയർ ഫീറ്റിൽ ലക്ഷറി സൗകര്യങ്ങൾ മുതൽ സാധാരണക്കാർക്ക് ഫാമിലിയായി വന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ വരെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. മിതമായ നിരക്കിൽ എല്ലാ വിഭവങ്ങളും നിങ്ങൾക്കിവിടെ എത്തിയാൽ രുചി വൈവിധ്യം അറിഞ്ഞ് കഴിക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെസ്റ്റോറന്റാണ് 220-ലധികം പേർക്കിരിക്കാവുന്ന സൗകര്യത്തോടെ perinthalmanna മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രുചിപ്പെരുമയുടെ കലവറയൊരുക്കി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ച green table restaurant Najeeb Kanthapuram MLA ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്, ഇത് വർഷങ്ങളായി പാരമ്പര്യമുള്ള ഹോട്ടൽ ഫീൽഡിൽ, റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ ബാംഗ്ലൂരിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഡെൽറ്റ മണിയുടെ നേതൃത്വത്തിലാണ് ഗ്രീൻ ടേബിൾ വരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇത്ര വിശാലമായ എല്ലാ സൗകര്യങ്ങളോടെയും കൂടെ പാർക്കിംഗ് സൗകര്യങ്ങൾ, ഹാളിൻ്റെ സൗകര്യം, ഏത് തരത്തിലുള്ള ആളുകൾക്കും ഏത് ഇവൻറ്റുകൾ നടത്താനും പറ്റുന്ന തരത്തിലേക്ക് ഒരു റെസ്റ്റോറൻറ്റിനെ ഒരു മൾട്ടിപ്പിൾ ഫെസിലിറ്റിയോടുകൂടി സംവിധാനിച്ചൊരുക്കിയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയ്ക്ക് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ സവിശേഷത, ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് പോലും perinthalmanna ആശ്രയിക്കുന്നുണ്ട്. പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ perinthalmanna ആശ്രയിക്കുന്ന ഒരു കാലമാണ്. അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് ഒരുക്കി ഇത്ര വിശാലമായ ആളുകൾക്ക് ഇത്രയും കൂടുതൽ, നമുക്കിപ്പോൾ എല്ലാ ദിവസവും perinthalmanna ഇറങ്ങിയാൽ നമുക്കറിയാം എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ഫുള്ളായിരിക്കും. അപ്പോൾ അത്രയും സ്പേഷ്യസ് ആയിട്ട് അതന്നെ ഏറ്റവും യുണീക്കായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഗ്രീൻ ടേബിളിന് എല്ലാ വിജയവും ആശംസിക്കുന്നു.
ഓപ്പൺ കിച്ചൺ സൗകര്യത്തോടെ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനത്തിലെ വിശാലമായ ഡൈനിങ് ഹാളും ജീവനക്കാരുടെ സൗമ്യമായ പെരുമാറ്റവും ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്ക് പുതിയ അനുഭവമായിരിക്കും. Green Aura Hall KIMS Alshifa Health Care Private Limited vice ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീൻ ഉദ്ഘാടനം ചെയ്തു. Green Lounge Merchants Association President PTS മൂസുവും board room Perinthalmanna നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ CK വത്സനും ഉദ്ഘാടനം ചെയ്തു.
Perinthalmannaക്ക് ഇന്നൊരു വേറൊരു പേരും കൂടിയുണ്ട്, ഫുഡങ്ങാടി. ആ ഫുഡങ്ങാടിക്കൊരു തിലകക്കുറിയായിട്ടാണ് ഇന്ന് ഗ്രീൻ ടേബിൾ ഇവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ MLA പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം തന്നെ കുടുംബസമേതം വന്ന് വളരെ വിശാലമായ പാർക്കിങ്, വളരെ വിശാലമായ ഡൈനിങ്, വളരെ ഒരു വ്യത്യസ്ത രീതിയിലുള്ളൊരു ഹോട്ടലാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ചും ഡെൽറ്റ മണി കുറേ വർഷങ്ങളായി അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഡയറക്ടർമാരും ഈ ഫീൽഡിൽ വളരെയേറെ പരിചയസമ്പന്നരാണ്. അത് Perinthalmannaക്കാർക്ക് ഒരു അനുഗ്രഹമാണ്. എല്ലാവിധ ആശംസകളും മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിൽ ഈ സ്ഥാപനത്തിന് അർപ്പിക്കുന്നു.
ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ രുചിയറിഞ്ഞ് കഴിക്കാവുന്ന വിഭവങ്ങൾ മിതമായ വിലയിൽ ഇവിടെ ലഭിക്കുന്നു. രുചി വൈവിധ്യങ്ങളുടെ പുതിയൊരു അനുഭവമാവും ഭക്ഷണപ്രേമികൾക്ക് Green Table restaurant. Party hall, log hall, conference hall എന്നിവ കൂടാതെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Perinthalmanna നഗരസഭാ chairman P Shaji, Green Table restaurant managing ഡയറക്ടർമാരായ ഡെൽറ്റ മണി, മുഹമ്മദ് ഇർഫാൻ, ഷാജി നായർ, മുഹമ്മദ് ഷനാഫ്, മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു മൾട്ടി കുഷൻ റെസ്റ്റോറൻ്റ് ആണ്. നമുക്ക് എല്ലാ ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും നല്ല ഫുഡ് നമ്മളിവിടെ കൊടുക്കാൻ പാകത്തിനാണ് നമ്മൾ തയ്യാറായിരിക്കുന്നത്. അതേപോലെ എല്ലാ സെക്ഷനിലും നല്ല ഷെഫ്മാരെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഷെഫാണ്, എൻ്റെ പേര് ഷാജി എന്നാണ്.
എന്തൊക്കെ വെറൈറ്റി ഡിഷസ് ആണ്?
നമുക്ക് മൾട്ടി കുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോണ്ടി ഉണ്ട്, ഇറ്റാലിയൻ ഉണ്ട്, പിന്നെ അതേപോലെ തന്തൂറുണ്ട്, അറബിക് ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, അതേപോലെ South Indian, North Indian, Chinese, bakery, എല്ലാ സെക്ഷനും നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലേക്ക് വരുമ്പോൾ നല്ലൊരു സംരംഭം കൊണ്ടുവരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ. ഒന്ന് രണ്ട്, നമ്മളെ നാട്ടുകാർക്ക് നല്ല ഫുഡ് കൊടുക്കുക, അതാണ്. പിന്നെ പാർട്ടി ഹാളുണ്ട്, ബോർഡ് മീറ്റിങ്ങിൻ്റെ ഹാളുണ്ട്, രണ്ട് പാർട്ടി ഹാളുണ്ട്. പിന്നെ നമുക്ക് ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടക്കാനുള്ള ഒരു ഹാളുണ്ട്. എല്ലാം കൊണ്ടും നമ്മളൊരു നല്ല രീതിയിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലേക്ക് നമ്മളെ നാട്ടുകാർ നല്ല രീതിയിൽ നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് പോട്ടെ എന്നുള്ളൊരു ഒറ്റ ആഗ്രഹം, അത് മാത്രമാണ്. ഓക്കെ, ഒരു ബിസിനസ് കൊണ്ടുവരുമ്പോൾ, നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നന്നായി കൊണ്ടുവരണം എന്നൊരാഗ്രഹമുണ്ട്.
നമ്മൾ ഏറ്റവും നല്ല ഹൈജീനിക്കായിട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ സെറ്റ് ചെയ്തത്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട്, അതായത് കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു തരത്തിലാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കണ എല്ലാവർക്കും നമ്മളെ ഹൈജീനിക്കിനെ പറ്റിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അതിന് മുമ്പേ തന്നെ അവർക്ക് വിലയിരുത്താം.
അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. Perinthalmanna പൊതുവിൽ ഒരു ഭക്ഷണ കേന്ദ്രവും കൂടിയാണ്. Perinthalmanna മറ്റു പലതുമാണ്, ഒരു ഭക്ഷണ കേന്ദ്രവും കൂടിയാണ്. ജില്ലയിൽ നിന്നുള്ള ആളുകൾ, ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകൾ ഒക്കെ, സംസ്ഥാനത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഈ സമീപത്തുകൂടിയൊക്കെ കടന്നു പോകുമ്പോൾ Perinthalmanna യിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇനി ആളുകൾക്ക് ഏറ്റവും നന്നായി ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമായിട്ട് ഗ്രീൻ ടേബിൾ ഇന്നു മുതൽ മാറുകയാണ്.
മണിച്ചേട്ടൻ എനിക്ക് വളരെ പ്രിയ എൻ്റെ ഏട്ടനാണ്. അത്രയും വലിയൊരു ബന്ധമാണ് ഞങ്ങൾ. ബാംഗ്ലൂരിലാണ് മണിച്ചേട്ടൻ്റെ സൗധങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. മണിച്ചേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു Perinthalmanna യിൽ ഒരു ഹോട്ടൽ പണിയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും വലിയൊരു ഹോട്ടലാവുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനത് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇന്നലെ എനിക്കിതിൻ്റെ വീഡിയോ, ഇദ്ദേഹത്തെ വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാനിതിൻ്റെ സൗകര്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മണിയേട്ടൻ്റെ വിശാലമായ മനസ്സാണ് ഈ വിശാലമായ റെസ്റ്റോറൻറ്റ് എന്നുള്ളത്.
Perinthalmanna യിൽ പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്രീൻ ടേബിൾ എന്ന പേരിൽ വലിയ ഒരു ഹോട്ടൽ സമുച്ചയം തുടർന്നിരിക്കുകയാണ്. Perinthalmanna ആശുപത്രികളുടെ നഗരമാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നതെങ്കിൽ അതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഒരുപാട് ഹോട്ടലുകൾ, രുചി വൈവിധ്യങ്ങൾ എല്ലാവർക്കും അനുഭവവേദ്യമാകുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു. ആ സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മുടെ പുതിയ സംരംഭം കൂടി വരുന്നത്. തീർച്ചയായിട്ടും Perinthalmanna ക്കാർ ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
മതരാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്.
പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഗ്രീൻ ടേബിൾ റെസ്റ്റോറന്റ് സന്ദർശിച്ചു. നിത്യേന കഴിക്കുന്ന തനി നാടൻ ഭക്ഷണ വിഭവങ്ങൾ മുതൽ ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെന്റൽ, അറബിക് വിഭവങ്ങൾ വരെ മിതമായ വിലയിൽ ലഭ്യമാക്കിയാണ് മലബാറിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റ് ഗ്രീൻ ടേബിൾ perinthalmanna Manathumangalam bypass റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.